തന്റെ നിലപാടുകൾ ആർക്കു മുന്നിലും കൃത്യമായി തുറന്നു പ്രകടിപ്പിക്കാറുള്ള യുവതാരമാണ് Tovino Thomas. കഴിഞ്ഞ ദിവസം തന്റെ പുതിയ സിനിമയായ ഒരു mexican aparathaയിലൂടെ പോസ്റ്റർ അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഈ സിനിമയിലൂടെയും രാഷ്ട്രീയം പറയുകയാണെന്നായിരുന്നു ഒരു വിമർശകന്റെ കമന്റ്. താനൊക്കെ എന്തൊരു നടനാടോ, നടൻ എന്ന് വെച്ചാൽ എല്ലാ ശ്രോതാക്കളെയും ഉൾക്കൊള്ളണം, അവരിൽ പലതരത്തിലുള്ള രാഷ്ട്രീയമുള്ളവർ കാണും. പക്ഷേ താങ്കളെ ഇഷ്ടപ്പെടുന്നത് രാഷ്ട്രീയവും മതവും ജാതിയും നോക്കിയല്ല, അങ്ങനെ നോക്കാൻ പ്രേരിപ്പിക്കുകയാണ് താങ്കൾ ഞങ്ങളെ. സിനിമാ ലോകം എന്ന് പറയുന്നത് കമലും ആഷിഖ് അബുവും അലൻസിയറും മാത്രമല്ല, തങ്ങളെക്കാൾ വലിയ കമ്മ്യൂണിസ്റ്റ് ആണല്ലോ ജോയിയേട്ടനും മുകേഷുമൊക്കെ. അവര് പോലും കമലിന്റെയും അലൻസിയറുടെയും കാര്യത്തിൽ പരസ്യമായി പ്രേക്ഷകരെ അപമാനിക്കുന്ന വിധത്തിൽ ഒരു നിലപാടും എടുത്തിട്ടില്ല. ഞാൻ താങ്കളെ ഗപ്പി സിനിമ കണ്ടാണ് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. താങ്കൾ ചെറുപ്പമാണ്, പല വിധത്തിലുള്ള ആളുകൾ താങ്കളെ ഇനിയും ഇഷ്ടപ്പെടാനിരിക്കുന്നു. അതിനിടയ്ക്ക് കത്തിവെക്കാതിരിക്കുന്നതല്ലേ ബ്രദർ നല്ലത്. ഇങ്ങനെയായിരുന്നു വിമർശനം. ഇതിന് തക്ക മറുപടിയുമായി ടൊവിനോ എത്തി. ദൈവമേ, പണ്ട് എ ബി സി ഡിയിൽ വലതുപക്ഷക്കാരനായി അഭിനയിച്ചിട്ടു ഇപ്പോ ഇടതുപക്ഷക്കാരനായി അഭിനയിക്കുമ്പോ ഞാൻ കൂറുമാറി എന്ന് പറയുമല്ലോ ഇവരൊക്കെ. Grow up brother. മതത്തിനേക്കാളും രാഷ്ട്രീയത്തിനേക്കാളും ഒക്കെ വലുത് മനുഷ്യരല്ലേ എന്റെ പൊന്നു ചേട്ടാ. ഇങ്ങനെയായിരുന്നു ടൊവിനോയുടെ മറുപടി. അതിനിടെ mexican aparatha എന്ന സിനിമയുടെ പേരിനെതിരെയും വിമർശനമുയർന്നു. ഈ പേരിട്ടവർ എന്തോ സംഭവമാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്, അവരുടെ വിവരമില്ലായ്മ ഈ പേരിൽ കൂടെ അറിയുന്നു. ഇങ്ങനെയായിരുന്നു വിമർശനം. സാരമില്ല ചേട്ടാ, വിവരമില്ലാത്തവർക്കും ഈ നാട്ടിൽ ജീവിക്കണ്ടേ, ചേട്ടൻ വരെ ഈ നാട്ടിൽ ജീവിക്കുന്നു എന്നിട്ടാണ് ടൊവിനോയുടെ മറുപടി ഇങ്ങനെ. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.